ഇടുക്കി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനവും ന്യൂനപക്ഷ അവകാശ സംരക്ഷണ കൺവെൻഷനും വാഴത്തോപ്പിൽ നടക്കും. 10-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് ചേരുന്ന പൊതുസമ്മേളനം ഇടുക്കി രൂപതാ അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും.
10-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2-ന് വാഴത്തോപ്പ് കത്തീഡ്രൽ പാരിഷ് ഹാളിലാണ് സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. അന്ന് ഉച്ചകഴിഞ്ഞ് 2:30-ന് ചേരുന്ന പൊതുസമ്മേളനം ഇടുക്കി രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ അധ്യക്ഷത വഹിക്കും. ഗ്ലോബൽ ഭാരവാഹികൾ, പ്രഥമ ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറനിലം, സംസ്ഥാന നാടക അവാർഡ് ജേതാവ് കെ.സി. ജോർജ്, രൂപതയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എസ്എംവൈഎം ഭാരവാഹികൾ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും.
ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനന്തമായി നീളുന്ന ESI, EFL പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഒരിക്കൽ ഒഴിവാക്കിയ പല വില്ലേജുകളെയും പല ഭൂപ്രദേശങ്ങളെയും വീണ്ടും അതിനകത്ത് ഉൾപ്പെടുത്തുന്ന പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം സമുദായ താല്പര്യത്തിനപ്പുറത്ത് കർഷകരുടെ, ഈ മലയോരത്തെ മേഖലയിലെ ജനങ്ങളുടെ വലിയ പ്രശ്നമാണ്. അത് ഉയർത്തിക്കൊണ്ടാണ് ഈ സമ്മേളനം നടത്തുന്നത്. ഈ സമ്മേളനം 2 മണി മുതൽ 2:30 വരെയുള്ള സമയത്ത് ന്യൂനപക്ഷ അവകാശ സംരക്ഷണ കൺവെൻഷൻ നടത്തുകയും ഈ ന്യൂനപക്ഷ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിൽ നേരിടുന്ന വിവേചനത്തെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചുമെല്ലാം ചർച്ച ചെയ്യുകയും പ്രമേയം പാസ്സാക്കുകയും ചെയ്യും. പിന്നീട് സമ്മേളനം, വാർഷിക സമ്മേളനം ആരംഭിക്കുമ്പോൾ അഭിവന്ദ്യ പിതാവ് മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന കൺവെൻഷനിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ, സാമ്പത്തിക സഹായ പദ്ധതികൾ, സ്കോളർഷിപ്പുകൾ, ഇഡബ്ല്യുഎസ് സംവരണത്തിലെ പ്രതിസന്ധികൾ എന്നിവ ചർച്ച ചെയ്യും. Justice K B Koshy commission report ഉടൻ പ്രസിദ്ധീകരിച്ച് ചർച്ച ചെയ്ത് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയം അവതരിപ്പിക്കുമെന്ന് ഡയറക്ടർ ഫാദർ ജോസഫ് പാലക്കുടി, പ്രസിഡന്റ് ജോർജ് കോയിക്കൽ, രൂപതാ ട്രഷറർ ജോസഫ് ചാണ്ടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. idukki vision news, Kattappana.